ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തീറ്റപാത്രം വെള്ളപ്പാത്രം കെട്ടിക്കൊടുത്തു. ഓട്ടോമാറ്റിക് ഡ്രിങ്കറാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വെള്ളം തട്ടിപ്പോവരുത്, ഈ കുളത്തഴിഞ്ഞ് പോവരുത്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഫാമിൽ ചെല്ലുമ്പോഴും അത് നോക്കണം, ഇതിൻ്റെ കെട്ടഴിയാറായിട്ടുണ്ടോ കുളത്തഴിയാറായിട്ടുണ്ടോ എന്നൊക്കെ. അല്ലെങ്കിൽ വെള്ളം അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ചകിരിച്ചോറ് മൊത്തം നമ്മൾ മാറ്റേണ്ടി വരും. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം കേട്ടോ. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിക്കൊടുക്കണം. ഇതുപോലെയുള്ള അലക് വെച്ചതിൻ്റെ മീതെ കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് തീറ്റപാത്രം കെട്ടി കൊടുക്കണം. വെയിറ്റ് കൂടുന്നതനുസരിച്ച് അതൊന്നും പൊട്ടാൻ പാടില്ല കേട്ടോ. ഈ വെള്ളപ്പാത്രമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം ഡെയിലി. അതൊരു ബക്കറ്റിലേക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്താൽ മതി. ആ സമയത്ത് എടുത്ത് വെക്കുമ്പോൾ തൂക്കിയിടില്ല, പിന്നീട് ആ സമയത്ത് കുളത്തൊക്കെ നീങ്ങി കിടക്കണമെന്ന് നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ മഞ്ഞ കളറൊക്കെ മാറിയിട്ട് തൂവൽ വെള്ള കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട, എല്ലാ കോഴികൾക്കും വെള്ള കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട് തൂവലിൻ്റെ. കണ്ട, ഇനി നമുക്ക് കൂടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് ഇനി മടി പിടിച്ച് കിടക്കുന്ന ആൾക്കാരെന്നൊക്കെ ഒന്ന് എണീപ്പിച്ച് വെള്ളം കുടിക്കുക, തീറ്റ തിന്നൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടക്കുക. ഇപ്പോൾ കണ്ട, ഓടി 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 നടക്കുന്നുണ്ട്. അപ്പോൾ കാലിന് വയ്യാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നമ്മളത് മാറ്റിയിടണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. രാവിലെ പോയിട്ട് പിന്നെ വൈകുന്നേരം പോകാനായിട്ട് നിൽക്കരുത്. ഇടയിൽ പറ്റുവാണെങ്കിൽ ഒന്നും കൂടി പോയി നോക്കണം കേട്ടോ. ഇതുപോലെ വെള്ളപ്പാത്രം വീണ് കിടക്കുന്നുണ്ടോ, കോഴിക്കുട്ടികൾ തീറ്റ എടുക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അതുപോലൊക്കെ ഒന്ന് നടന്നു കൊടുക്കുക. തീറ്റ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. വെള്ളമെങ്ങാനും തട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂട് ചീയൽ പോലുള്ള അസുഖങ്ങൾ വരും. അപ്പോൾ അത് കാരണം നിങ്ങൾ നന്നായി കെയർ ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം എന്ന് പറയണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം, മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.